കൂട്ടിലങ്ങാടി പാലത്തിന്റെ ചോട്ടിലേക്ക് ഇറങ്ങി നിൽക്കും. ആര്? ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ പാപ്പ റഹിമഹുല്ലാ. മലപ്പുറത്തേക്ക് ചന്തക്ക് പോകുന്നവരെ മുഴുവനും വിളിക്കും. ചായ കുടിക്കാൻ പോയിരിക്കല്ലോ, വീട്ടിൽ ഭക്ഷണമൊന്നും ഇല്ലാതെ വരികയായിരിക്കും. വരൂ വരൂ, സർക്കാരിന്റെ ചായ ഉണ്ട്, വരൂ വരൂ എന്ന് പറയും. കൂട്ടിലങ്ങാടി പാലത്തിന്റെ ചോട്ടിലേക്ക് യാത്രക്കാരെ മുഴുവനും വിളിച്ചിറക്കും. ഓരോ കൊപ്പ അങ്ങനെ ഒന്നാം നമ്പർ ചായ, കലക്കം വെള്ളം വിളിച്ചു വരിക. മനസ്സിലായില്ല? അനുഭവ സാക്ഷികൾ എത്രയുണ്ട്. അനുഭവ സാക്ഷികൾ നേരിട്ട് എന്നോട് പറഞ്ഞു. അനുഭവ സാക്ഷികൾ നേരിട്ട് എന്നോട് പറഞ്ഞു. എന്റെ വല്യപ്പ അനുഭവ സാക്ഷി. മനസ്സിലാവില്ല? കൂട്ടിലെ അങ്ങാടി പാലത്തിന്റെ മുകളിലൂടെ പോകുന്നവരെ വിളിച്ചിറക്കി കൊണ്ടുവരിക. രാവിലെ ചായ കുടിക്കാതെ പോവല്ലേ, എന്തെങ്കിലും കുടിച്ചു പോയിക്കോളൂ, സർക്കാരിന്റെ ചായ ഉണ്ട്, പൈസ കൊടുക്കണ്ട. അങ്ങനെ പറയാം. സർക്കാരാരാ? പടച്ചമ്പുരാനാ സർക്കാർ. നേരെ കോപ്പയുണ്ട് ഇങ്ങനെ മുക്കാണ്ട് ചൂടുള്ള ചായ, പച്ചവെള്ളം, കർക്കിടക മാസത്തിലെ കലക്കം പോലെ ഒലിച്ചു വരിക. അത് നേരെ കോപ്പയിലെടുത്താൽ ചൂടുള്ള ചായ അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയാണ്. നേരെ കൂട്ടിലങ്ങാടി വലിയ ബുദ്ധിമുട്ടുള്ള ആളുകളോട് പറയും, യാത്രക്കാർ കുഴങ്ങിയവരുണ്ടെങ്കിൽ സർക്കാരിന്റെ പൈസ ഉണ്ട്, കൊണ്ടുപോയിക്കോളൂ. പാലത്തിന്റെ ചുവട്ടിൽ മണ്ണിങ്ങനെ മാന്തിയിട്ട് നാണയത്തിന്റെ തൊട്ട് ഇങ്ങനെ വലിച്ചെടുക്കും. കൊന്നാര് മക്കാമിലെ വന്നു ബഹുമാനപ്പെട്ട ബീരാനലി പാപ്പ. മക്കാമിലെ തിങ്കളാഴ്ച രാവിലെ ഒരു മൗലിദുണ്ട്, ഇന്നത്തെ മൗലിദിന്റെ ചീരണി എന്റെ വകയാണ് എന്ന് മൗലി പാപ്പ പറഞ്ഞു. മുക്രികാക്കാക്ക് ബേജാറ്, വേറുള്ളവരെ ചീരണി മുടങ്ങും ചെയ്യും, ചീരണിയോട് കിട്ടൂല. അങ്ങനെ വൈകുന്നേരം ഇടക്കിടക്ക് ഇങ്ങനെ മൊല്ലാക്ക ചെന്ന് ചോദിക്കും, അല്ല ചീരണി മൗലി പാപ്പ ചീരണി. അപ്പോൾ മഗ്‌രിബിന്റെ വാങ്ങ് കൊടുത്തപ്പോൾ പറഞ്ഞു, ആ കാഞ്ഞിരത്തിന്റെ ചുവട്ടിൽ പോയി നോക്ക്, ആ അടിക്കുറ്റിന്റെ തൊട്ടടുത്ത് ഇല അങ്ങനെ അട്ടിയായി കൊന്ന ഭാഗമുണ്ട്, ഒരിലയാണ് മാറ്റിക്കോളൂ, അവിടെ ഉണ്ട്, ഒരു നോട്ടെടുത്താൽ മതി, കൂടുതൽ എടുക്കരുത് എന്ന് പറഞ്ഞു. നേരെയാണ് പോയി. കൊന്നാരുണ്ടായ സംഭവ, ഈ കൊന്നാരുണ്ടായ സംഭവം, നിനക്ക് അനുഭവ സാക്ഷികൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. നേരെ ഇയാൾ മൊല്ലാക്ക മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ചെന്നു. നേരെ ഒരു ഇല മാറ്റിയപ്പോ നോട്ടിന്റെ കെട്ടുണ്ട്, ഒന്നെടുത്തു. അവര് ഒരു പത്തിന്റെ, അന്ന് ഒരു പത്തിന്റെ നോട്ട് മതി, ഒരു ചാക്ക് അവലും ശർക്കരയും ഒക്കെ കിട്ടാൻ. ശർക്കര അവലും ഒക്കെ കുഴച്ച് കൊണ്ടുവന്ന് എല്ലാവരും ചീരണി. മൊല്ലാക്കൊക്കെ പിന്നെ കടന്നിറങ്ങിയിട്ട് ഉറക്കം വന്നില്ല. കാരണം ആകെ മൊല്ലാക്കാകെ 10 റുപ്യ ശമ്പളമല്ല മാസത്തിൽ, ഇത് നോട്ടിനെ കെട്ട് ഇങ്ങനെ കിടക്കുക. അതുകൊണ്ട് രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോ മൊല്ലാക്കൊണ്ട് പോയി നോക്കി, ബാക്കിയുള്ള പൈസ എടുക്കാലോ എന്ന് വിചാരിച്ചു. ചെന്നപ്പോ കയ്യ് തട്ട് തന്നെ നേരെ കാഷ്ടത്തിലേക്കാ. വാസനിച്ചിട്ട് 4 ദിവസം കഴുകിയിട്ട് മൊല്ലാക്കാന്റെ വാസന പോയില്ല, സാധനം വേറെയാ. അങ്ങനെ കണ്ടോ, അതൊരു വിഷയം തന്നെ എല്ലാവർക്കും. അങ്ങനെ അങ്ങനെ എത്രയോ ആളുകൾ മണ്ണാത്തി പെണ്ണ് ആകെ ചെരങ്ങി പിടിച്ച് തകർന്ന് നാശായിട്ട് വന്നു. എന്റെ രോഗം മാറണം, രോഗം മാറണമെന്ന് വെച്ചു, രോഗം മാറണം പറഞ്ഞു കേട്ടു, പറഞ്ഞു കേൾക്കുന്നു, അള്ളാനെ വിശ്വസിക്കുന്ന വിശ്വസിച്ചോളാം, വിശ്വസിച്ചു. ആ പെണ്ണിന് ഇനി മണ്ണാത്തിപ്പണിക്കൊന്നും പോകണ്ട, നീ ഒരു മൂലയിൽ ഇരുന്നാൽ മതി, നിനക്ക് ആവശ്യമുള്ള നാട്ടുകാർക്ക് ആവശ്യമുള്ളതും നിന്റെ കാൽക്കൽ വരുമെന്ന് ഒരു വെള്ളം ഊതി കൊടുക്കാനുള്ള ഒരു സമ്മതമാണ് കൊടുത്തു. ആ പെണ്ണ് വെള്ളം ഊതി കൊടുത്തവർക്ക് എല്ലാ രോഗവും മാറി. ഏത് രോഗം ചോദിക്കണ്ട, എല്ലാം മാറി. കിട്ടുന്ന പൈസകൾക്ക് മുഴുവനും ആ പെണ്ണ് ഭൂമി അങ്ങോട്ട് വാങ്ങിക്കൂട്ടി. ചെർപ്പുളശ്ശേരി, നെല്ലായ, പട്ടാമ്പി മുതല് ചെറുകര അങ്ങോട്ട് പോയാൽ ആ ഭാഗത്ത് കണക്കുന്ന നൂറുകണക്കിന് ഏക്കറ ഈ പെണ്ണിൻ്റെതാണ്. അത് മുഴുവനും വാരി വലിച്ച് ആ പട്ടാമ്പിയുടെ റോഡ് സൈഡ് കണക്കുന്ന ആ പൊന്നിന്റെ വിലയുള്ള ഭൂമി മുഴുവനും ഈ പെണ്ണിൻ്റെതാണ്. ഈ പെണ്ണ് എന്ത് ചെയ്തു? ഈ പെണ്ണ് ഈ ഫാത്തിമ എന്ന പേര് സ്വീകരിച്ച ഈ പെണ്ണ് എന്ത് ചെയ്തു? ഇത് മുഴുവനും വെള്ളം മൂടി കൊടുത്തിട്ട് ജനങ്ങൾ തരുന്ന പൈസക്ക് ഭൂമിയാണ് വാങ്ങിക്കൂട്ടി. ഏക്കരകളെമ്പാടുമുണ്ടായി. അവസാനം എന്ത് ചെയ്തു? ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ട പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജ് എന്ന പേരിൽ ഒരു സ്ഥാപനമുണ്ടാക്കി. അതിന് വഖഫ് ചെയ്തിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് സാധാരണ കുട്ടികൾക്കുള്ള ഒരു ഭക്ഷണവും കഴിച്ചിട്ട് മരിച്ചുപോയി ഫാത്തിമ ബീവി. ആരുടെ കാരണത്താൽ? ബഹുമാനപ്പെട്ട ബീരാൻ പാപ്പ ആ സ്ഥാപനത്തിൽ പഠിച്ച ആളാണ്, വിദ്യാർത്ഥിയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഔലിയാക്കന്മാരെ കഥ എന്ന് പറഞ്ഞാൽ നമ്മൾ മെനക്കെടേണ്ട കാര്യമല്ല. അവരങ്ങനെ കൂട്ടരുണ്ട്. അത് ഈമാനുള്ള കൗമാണ്. അവർ ഈമാനോടുകൂടി അമല് ചെയ്യുന്നവരാണ്. അവർക്കൊരു വിഷയവുമില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്കൊരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. അവരെ ഒരു കാര്യവും ബാധിക്കുന്നില്ല. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി അജ്മീറിലേക്ക് സിയാറത്തിന് വന്നു. സിയാറത്ത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു വൃദ്ധൻ വന്നിട്ട് കണ്ണുപൊട്ടം വന്ന് പറഞ്ഞു, കുറെ കാലായിട്ട് ഞാനിവിടെ കൂടുകയാണ്, എനിക്ക് പിന്നെ കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്തത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി ദേഷ്യം വന്നു. ആയിക്കോട്ടെ, ഇത്ര കാലം ഖാജയുടെ മഖ്ബറയിൽ സിയാറത്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഖാജക്കും അള്ളാഹ്ക്കൊന്നും നിങ്ങളെ വേണ്ടി വരില്ല. അതുകൊണ്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേന് കാഴ്ച തിരിച്ചു കിട്ടിയില്ലെങ്കിൽ തല ഞാൻ എടുക്കും എന്ന് പറഞ്ഞു. അയാൾ ബേജാറായി. അന്ന് രാത്രി ഖാജയുടെ മഖ്ബറയുടെ ചുവട്ടിലിരുന്ന് പൊട്ടി അങ്ങോട്ട് കരഞ്ഞു. രാത്രി കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോൾ പറഞ്ഞു, ഔലിയാക്കന്മാരെ കളിയാക്കാൻ വേണ്ടി സിയാറത്തിന് വരുത്. ഔലിയാക്കന്മാർ അടുത്തേക്ക് സിയാറത്തിന് വേണമെങ്കിൽ ഇഖ്ലാസോട് കൂടിയാവണം. ഈ കൊല്ലങ്ങളായുള്ള സിയാറത്ത് ഇന്നലെ രാത്രിയുള്ള ഇഖ്ലാസ് മുമ്പുണ്ടെങ്കിൽ എന്നോ കാഴ്ച തിരിച്ചു കിട്ടിയിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇതൊരു പാഠാണ്, ഞാൻ അവസാനിപ്പിക്കാം. ഇതന്നെ വിഷയം. നേരം വെളുത്താലേ രാജാവിന്റെ വാളിനെ കൊണ്ട് തല എടുക്കുന്നു മനസ്സിലാക്കിയപ്പോൾ നീ കാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ ജീവൻ ബാക്കി ഉണ്ടാവണമെങ്കിൽ കാഴ്ച കിട്ടണമെന്ന് ഫക്കീർ മനസ്സിലാക്കി. അങ്ങോട്ട് കരഞ്ഞു, കാഴ്ച കൊണ്ട് കിട്ടി. ഇന്ന് നമ്മളെ കാര്യം എന്താണെന്നറിയോ? ഇനി ഇതൊക്കെ അന്വേഷിക്കണം. നമുക്ക് തന്നെ സത്യത്തിൽ ഇഖ്ലാസ് ഈമാനൊന്നുമില്ല. കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള ചിന്തയുള്ളൂ. നമുക്കവരിലൊരു വിശ്വാസമില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഇഷ്ടദാസന്മാരാണ്. ലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല, മരിച്ചാലുമില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്ക് കേൾക്കണോ നിങ്ങൾക്ക്? ഇദാ ജാഅനി ഫസഅല മുങ്കർ നക്കീറങ്ങാൻ എൻ്റെ അടുത്ത് വന്നാൽ കുഴങ്ങിട്ടേ പോവുള്ളൂ. എന്റെ അടുത്തൊന്ന് വരട്ടെ മുങ്കർ നക്കീർ, ഇന്നോടെങ്ങാനും വന്ന് ചോദിച്ചാൽ അവരെ ചോദിക്കാനുള്ള പൂതി ഞാൻ തീർക്കും. ഇതാ സഅലാനി, അവരെങ്ങാനും എന്നോട് ചോദിച്ചാൽ മർ റബ്ബുക, നിന്റെ റബ്ബ് ആരാണ് നിന്നോടെങ്ങാനും മുങ്കർ നക്കീർ ചോദിച്ചാൽ ഞാൻ പറയും ഇന്റെ റബ്ബ് ആരാണെന്ന് ഞാൻ പറയേണ്ട ആളോട് മക്കയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മർ റബ്ബുക്കുമാ, നിങ്ങളെ തിരുന്നില്ലല്ലോ, നിങ്ങളെ റബ്ബാരാണ്, ഞാൻ അങ്ങോട്ട് ചോദിക്കും എന്ന് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ്. അത് നിങ്ങൾ പറയുന്ന നിങ്ങളെ നന്നാ പിന്നാണ്ട് പറയല്ല, അത് മാത്രം രണ്ട് സാധനം. അതാണ് അള്ളാന്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ. അവർക്കൊരു വിഷയമല്ല, അവർക്കൊന്നുമില്ല, അവർക്കൊരു പ്രയാസവുമില്ല.